ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിലെ kudumbavilakku എന്ന പരമ്പര. ആറു വർഷത്തിന് ശേഷമുള്ള സീസൺ ടൂവിൽ വളരെയധികം മാറ്റങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ രഞ്ജിനിയുടെ മകൻ വന്ന് പൂജയെ വിളിച്ചിറക്കി കൊണ്ടുപോകുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തുകയും ഇതേ തുടർന്ന് അപ്പുവിൻ്റെ കയ്യിൽ നിന്ന് അടി വാങ്ങിച്ച് തിരികെ പോകേണ്ട അവസ്ഥ ഉണ്ടാവുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം ഇതേ തുടർന്ന് രഞ്ജിനി അറിയാൻ ഇടയായിരിക്കുകയാണ്. ഇതോടെ ഇത് ചോദിക്കണമെന്നുള്ള കാര്യം ഉറപ്പിക്കുന്ന രഞ്ജിനി കുറ്റം മുഴുവൻ പൂജയുടെ മുകളിലേക്ക് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുകയാണ്. ഇതേ തുടർന്ന് കാര്യങ്ങളറിയാൻ ഇടയാകുന്ന സുമിത്ര കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുകയും തെറ്റ് പൂജയുടെ ഭാഗത്തല്ല എന്ന് അറിയുകയും ചെയ്യുന്നു. ഇതോടെ പൂജയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മുന്നിലേക്ക് വരുന്ന സുമിത്ര പൂജയെ ഒരിക്കലും താൻ കുറ്റം പറയുകയില്ല എന്നും പൂജയുടെ സമ്മതമില്ലാതെ അവൻ വിളിച്ചു കൊണ്ടുപോകാൻ ശ്രമിച്ചത് തന്നെ തെറ്റാണ് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ തിരിച്ചടി രഞ്ജിതയെ ആകെ ഞെട്ടിച്ച് കളഞ്ഞിരിക്കുകയാണ്. എന്നാൽ ഇതേ തുടർന്നാണ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് രോഹിത് തിരികെ എത്തുന്നത്. രോഹിതിനെ കാണാൻ ഇടയാകുന്ന പൂജ ആകെ ഞെട്ടിത്തരിച്ചു പോയിരിക്കുകയാണ്. ഇതേ തുടർന്ന് രോഹിതിനെ ഓടിച്ചെന്ന് അവൾ കെട്ടിപ്പിടിക്കുന്നു. രോഹിതിൻ്റെ തിരിച്ചുവരവ് വളരെ നല്ല കാര്യമാണ് എന്നാണ് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. Do like, share and subscribe.